റൗണ്ട് ഓടിക്കാൻ തരുമോ?
ആരാളോട്ടെ
അല്ല, വീഡിയോ എടുത്തോണ്ടിരിക്കട്ടെ, എനിക്ക് ഒരു റൗണ്ട് ഓടിക്കാൻ തരുമോ? ഞാൻ ഈ വണ്ടി ഓടിച്ചിട്ടില്ല, എനിക്ക് ബുള്ളറ്റുള്ളതുണ്ട്. ആനന്ദ് വേണമെന്ന് പിടിച്ചാൽ ഞാൻ ഒന്ന് ഓടിച്ചോട്ടെ. എങ്ങനെ ഉണ്ടെന്ന്
വീഡിയോ ആണോ? ലൈവാ എന്തില്?
കള്ളിമുണ്ടൊക്കെ എടുത്തിട്ട് ഇങ്ങനെ എടുത്തിട്ടേ. എടാ സഞ്ജേട്ടനാണ് ലുക്ക് ഉണ്ടോ? ഇതാ എടുക്കാം.
ഇന്റെ ഇന്റെ ഭാഗം കാട്ടീനുണ്ടോ?
ആ അണ്ടോ വന്ന് കണ്ടില്ല, എൻ്റെ അല്ലേ വണ്ടി. അപ്പൊ ഈ വേണം എന്താ കാണാൻ നോക്ക്, ലുക്കാണോ, രസമുണ്ടോ? അയ്യോ സ്വിച്ച് ഓണാക്കി ഓണാക്കി കിട്ടണ്ടോ? ചേട്ടാ എന്നാ അതുവരെ പോയിട്ട് നോക്കിയോട്ടാ. ആടാ ഇത് ഇത് ഇങ്ങോട്ട് മാത്രമാണ് തിരിയണല്ലേ? കുഴപ്പമില്ലാട്ടാ. അയ്യവാ അല്ലേ, ഇത് ഇങ്ങനെ നല്ല സുഖം കിട്ടാ അല്ലേ? നോക്കി നോക്ക്,
കാണിച്ചല്ലോ.
ബാക്ക് തള്ളിയിട്ടാക്കണേ.
തലക്ക് സംഭവം നോക്ക് നോക്ക്. ഇതിപ്പോ നമ്മൾ സ്റ്റാർട്ടാക്കി വിചാരിക്കുക. ആനന്ദേ കുറേ മീൻ വിറ്റിട്ട് സഞ്ചാരം കണക്ക് ഇതുപോലത്തെ ഒരു മീൻ വണ്ടി എടുത്ത് തരും കേട്ടോ. കണ്ടു നോക്കി, ഇപ്പോൾ ഇവിടെ നമ്മൾ ഒന്നാമത്തെ ഗിയറിലിട്ട് വിചാരിക്കുക. അപ്പോൾ ഇവിടെ ഒന്ന് എഴുതി കാണിക്കട്ടോ. കണ്ടോ, അപ്പോൾ ഒന്ന്. അപ്പോൾ സഞ്ചേട്ടൻ ഒന്നിലിട്ട് ഇങ്ങനെ പോകും കേട്ടോ. ഏഹ് അപ്പോൾ ഒന്ന് ഒന്ന് രണ്ടോ പോലെ കേട്ടോ സഞ്ചേട്ടാ, മുണ്ടെടുത്തിട്ടുണ്ട്. അതല്ല, ഒന്നിലിട്ട് കൂട്ടാ.
ഞാൻ
ബുള്ളറ്റ് തന്നെ സംഭവം. ബുള്ളറ്റിൽ പോണോണെങ്കിൽ ഇതുണ്ട് അല്ലേ, നല്ല വ്യായാമടതേ. നേരെ പഠിച്ചാൽ രണ്ട് റൗണ്ടൊക്കെ പഠിച്ചിട്ട് ഞാൻ ഇതിൽ നോക്കിയത് ആനന്ദിന് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കേ, എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കേ.
എനിക്കൊന്നുമില്ല, എനിക്കൊന്നുമില്ല, ഒന്നുമില്ല.
വണ്ടീനെ കുറിച്ച് സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചാ. ഏഹ് അനക്കൊന്നുമില്ല എന്നാ? അതെന്താ അങ്ങനെ പറഞ്ഞേ? എന്താ അനക്കൊന്നുമില്ലാത്ത എന്തെങ്കിലുമൊക്കെ ചോദിക്കണ വണ്ടിയെ.
ഏ ഒന്നുമില്ല.
അതാ എടാ ഇതൊക്കെ പഠിക്കണ്ട, ഇങ്ങനെയൊക്കെയല്ലേ പഠിക്കുക. അതാ ഇപ്പൊ എന്താ ഇതൊക്കെ ഇങ്ങനെ കാണിക്കണേ?
പൊട്ട തണുപ്പ്.
കണ്ടോ, ഞാൻ ഫസ്റ്റ് ഗിയറിലേക്ക് ഇട്ടോ ഫസ്റ്റ് കാണിക്കുന്നുണ്ട്, സെക്കൻഡ് കേട്ടോ.
ഇതെന്താ നിങ്ങള്?
സൂപ്പറായിട്ടുണ്ട്.
ആവശ്യം നല്ല വണ്ടി.
ആ.